ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താ അറിയോ? ചിക്കൻ വരട്ടിയത്. സാധാരണത്തെ ബ്രോയിൽ ചിക്കൻ അല്ല കേട്ടോ, ഇത് നാടൻ ചിക്കനാണ്. നല്ല വറുത്തരച്ചിട്ടാണ് വെക്കണത്. അപ്പോൾ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ, എന്നാലാണ് എങ്ങനെയാണ് വറുത്തരക്കണത് അതിൻ്റെ ടേസ്റ്റും ഒക്കെ അറിയുള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ചിക്കൻ നല്ലതുപോലെ കഴുകിയിട്ട് വൃത്തിയായി കഴുകുക. എന്നിട്ട് വാര വെക്കണം, വെള്ളം പോകാൻ വേണ്ടിയിട്ട് വാര വെക്കുക. ചിക്കൻ വാര വെച്ചതിന് ശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുക. അതിലേക്ക് കറാമ്പൂവ്, ഏലക്ക, പട്ട, അങ്ങനെ എല്ലാ മസാലകളും ഇട്ട് ഇടുക. പിന്നെ അതിന് ശേഷം പെരുംജീരകമാണ് ഇടുന്നത് കേട്ടോ. രണ്ട് ടീസ്പൂൺ പെരുംജീരകം ഇടുക. അതിൽ കുരുമുളകും ചേർക്കുന്നുണ്ട്. കുരുമുളകും കൂടി നല്ലതുപോലെ വറുക്കണം. ഏകദേശം ഇങ്ങനെ ഒന്ന് പൊട്ടി അങ്ങ് തുടങ്ങുമ്പോൾ മല്ലി രണ്ട് മൂന്ന് നാല് ടീസ്പൂൺ മല്ലി ഇടുന്നുണ്ട്. മല്ലി പൊടിച്ച് വെക്കാറുണ്ട്, പക്ഷേ ഞാനിപ്പോൾ ഒന്ന് വറുത്തരച്ചിട്ട് വെക്കാൻ വിചാരിച്ചിട്ടേ. ഏതായാലും നാടൻ ചിക്കനല്ലേ, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും വറുത്തരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ. അങ്ങനെ മല്ലി ഇടുക. പിന്നെ എരിവിനനുസരിച്ചിട്ട് മുളക് ഒരു മൂന്നാലഞ്ച് മുളക് ഇടുന്നുണ്ട്, വറ്റൽ മുളക്. അതും ഇട്ടിട്ട് നല്ലതുപോലെ വറുക്കുക. നല്ലപോലെ വറുത്ത് ചൂടാറിന് ശേഷം എന്താ പിന്നെ മിക്സിയിലിടുക ചെയ്യണം. മിക്സിയിലിട്ട മിക്സിയിലിട്ട് ആദ്യം ഒന്ന് പിന്നെ മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്യണം കേട്ടോ, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്യുക. അതിന് ശേഷം പിന്നെ നല്ല പൊടിച്ചെടുക്കണം, എന്നാലാണ് ശരിക്കും നല്ല അരയുള്ളൂ. എന്നിട്ട് നല്ല പൊടിച്ചതിന് ശേഷം ഇതിൽ ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല. അപ്പോൾ പിന്നെ നല്ല ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. നല്ല പൊടിച്ചതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒഴിച്ചിട്ട് പിന്നെ വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ അരച്ചെടുക്കണത്. നമ്മളെന്താ പറയുക, നേരിട്ട് ശരിക്കും അരച്ചാൽ പൊടിച്ചതിന് ശേഷം അരച്ചാൽ നല്ല അരയും. മറ്റേ ആദ്യം തന്നെ വെള്ളമൊഴിച്ച് അരച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അരയിലുണ്ടാവില്ല. അതിനാണ് ആദ്യം ഒന്ന് പൊടിക്കുക. എന്നിട്ട് നല്ലതുപോലെ പൊടിച്ചതിന് ശേഷം പിന്നെ അരക്കണത്. അപ്പോൾ നല്ലതുപോലെ അങ്ങനെ അരച്ച് അരച്ചിട്ട് നല്ല ചാന്ത് പോലെ അരയും കണ്ടോ. അപ്പോൾ നല്ല പൊടിച്ച പൊടി പോലെ അരയും. എന്നിട്ട് പിന്നെ അത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പൊടിച്ചത് മാറ്റി വെക്കുക. അതിന് ശേഷമാണ് ഞാൻ ആ മിക്സിയിൽ തന്നെയാണ് ചുവന്നുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് അതും ക്രഷ് ചെയ്തിട്ട് മാറ്റി വെക്കുക. പിന്നെ അതിൽ ചേർക്കണത് അതൊക്കെ ഇത് അരച്ച് വെച്ച പിന്നെ ചെറുതായിട്ട് ചതച്ചരച്ച പിന്നെ വെളുത്തുള്ളിയും ചുവന്നുള്ളി ഇഞ്ചി പിന്നെ അത് അരച്ചത്, പിന്നെ വലിയ ഉള്ളി, തക്കാളി, പച്ചമുളക് ഇതെല്ലാം ചെറുതായി അരിഞ്ഞിട്ട് അതും മാറ്റി വെക്കുക. ഇനി ഉള്ളിയും തക്കാളിയും വഴറ്റണം കേട്ടോ. അതിന് ആദ്യം ഉള്ളിയാണ് ആദ്യം വഴറ്റണത്. വെളിച്ചെണ്ണയിലാട്ടോ ഞാൻ വഴറ്റിയെടുക്കണത്. വെളിച്ചെണ്ണ ഞാൻ വീട്ടിലുണ്ടാക്കുക ചെയ്യുക. ആട്ടാറില്ല, ആട്ടിയതുണ്ട് വീട്ടിൽ. അപ്പോൾ പിന്നെ ഞാൻ മേടിക്കാറില്ല. അപ്പോൾ ഓരോ പാം ഓയിലോ സൺഫ്ലവർ ഓയിലോ ഞാൻ ഉപയോഗിക്കാറില്ല. അധികം വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുക. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഇനി വഴറ്റിയെടുക്കണത്. എന്നിട്ട് വെളിച്ചെണ്ണയിൽ നല്ലതുപോലെ വഴഞ്ഞ് വരുമ്പോൾ അതിലേക്ക് പിന്നെ തക്കാളി ഇടുക കേട്ടോ.
തക്കാളി ഇട്ടിട്ട് അതും ഒന്ന് നല്ലതുപോലെ വഴ വഴറ്റുക. പിന്നെ ഒരു നുള്ളു ഉപ്പിട്ടിട്ട് നല്ലതുപോലെ വഴറ്റിയിട്ട് നമ്മൾ കുറേ നേരം വഴ പിന്നെ വഴറ്റണമെങ്കിൽ കുറേ നേരം എടുക്കണ്ട. അപ്പോൾ ഞാനിപ്പോൾ എന്താ ചെയ്യാറെന്നറിയോ, ഉപ്പിട്ടതിന് ശേഷം നല്ല നല്ല വഴറ്റിയത് കഴിഞ്ഞ ശേഷം അത് ഒന്ന് രണ്ട് മൂന്ന് വിസിലടിച്ചിട്ട് കുക്കറിലിട്ട് രണ്ടടി അടിച്ചാൽ മതി. അപ്പോൾ നല്ല ചാന്ത് പോലെ ആവും. എന്നിട്ട് പിന്നെ ഒന്നങ്ങോട്ട് പിന്നെ അടുപ്പത്ത് നല്ലതുപോലെ ഇളക്കിയുണ്ട്. അപ്പോൾ കണ്ട നല്ല സ്മൂത്തായിട്ട് കിട്ടിക്കണ്. മറ്റേ നമ്മൾ കുറേ നേരം ഇളക്കിയിട്ട് വെക്കണം. എന്നിട്ട് പിന്നെ അതിലേക്കാണ് പിന്നെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഇഞ്ചിയും ചതച്ചത് അതിലേക്ക് ഇടുക. അത് നല്ലതുപോലെ വഴഞ്ഞു വരണം കേട്ടോ. നല്ലപോലെ വഴഞ്ഞെന്ന് കണ്ടാൽ പിന്നെ അരച്ചത് അതിലേക്ക് ചേർക്കുക. അപ്പോൾ അരച്ച് വെച്ച അരപ്പില്ലേ, അത് പിന്നെ അതിലേക്ക് ചേർക്കണം.
ആകണുള്ളൂ. ഞാനിത് വീഡിയോ എടുക്കാണ് വറുത്തരച്ച. ആ അതന്നെയാണ്.
ആ അരപ്പ് ഇതുപോലെ നല്ല വഴറ്റണം. എന്നിട്ട് മുളകും ഇതൊക്കെ നല്ല വഴഞ്ഞെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെയാണ് ചിക്കൻ ഇടുന്നത്. കുറച്ച് കരുവേപ്പില ഇട്ടിട്ട് നല്ലതുപോലെ വഴറ്റി ചിക്കനും ചിക്കൻ അതിലേക്കിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് ഇളക്കി കൊടുക്കണം. പിന്നെ ഞാനെന്താ ചെയ്യുന്നത്, നാടൻ ചിക്കന് നല്ല വേവായിരിക്കുക. അപ്പോൾ വെന്ത് കിട്ടണമെങ്കിൽ നല്ല കുറേ നേരം പിന്നെ വേവിച്ചെടുക്കണ്ട. അപ്പോൾ കുക്കറിലൊരു മൂന്ന് വിസിലടിച്ചിട്ടേ എന്നിട്ട് പിന്നെ പിന്നെ ഞാൻ മൺകുടുക്കയിലാണ് പിന്നെയാണ് മൺകുടുക്കയിൽ വെക്കണത്. കാരണം കുറേ നേരം വേവിക്കേണ്ടി വരും. അപ്പോൾ ഒന്ന് കുക്കറിലടിച്ചാൽ പാകത്തിനൊരു വേവണ്ട് കിട്ടും.
അതന്നെയാണ്.
എന്നിട്ട് പിന്നെ മൺകുടുക്കയിലാണ് പിന്നെ അത് അതിന്ന് പിന്നെ മൺകലത്തിലേക്ക് ഒഴിച്ച് മൺകുടുക്കയിലേക്കാണ് ഇത് ഒഴിച്ചെടുക്കണത്. ഒഴിച്ചിട്ടാണ് പിന്നെ വേവിക്കണത്. നല്ല വെള്ളം ഇട്ടപ്പോൾ അതിൽ കുക്കറിൽ തന്നെ ഫുൾ വേവുന്നവരെ ഇട്ടിട്ടില്ല, രണ്ട് വിസിലടിച്ചിട്ടുള്ളൂ. ഒന്ന് പാകത്തിന് കുറച്ചൊന്ന് വെന്തെടുക്കാൻ. കാരണം മറ്റേ തീരെ വേവില്ലെങ്കിൽ പിന്നെ വെന്തില്ലെങ്കിൽ ഇടങ്ങേറല്ലേ. അപ്പോൾ ചിലത് നല്ല പിന്നെ വേവിക്കേണ്ടി വരും. അപ്പോൾ വെള്ളത്തോടൊക്കെ അതിൽ പിന്നെ കലത്തിൽ വെക്കണത്. പണ്ട് നല്ല വെള്ളമല്ലേ, അതൊക്കെ വറ്റിയത് ഏകദേശം കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. കാരണം എന്താ പറയുക, ചിക്കന് നമ്മൾ നാടൻ ചിക്കനാകുമ്പോൾ എന്താ പറയുക, അടുപ്പത്ത് ബീഫാണെങ്കിലും ഇങ്ങനെ കലത്തിൽ മൺകുടുക്കയിൽ അടുപ്പത്തിടുമ്പോൾ ഇടക്കിടക്ക് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ എന്താ പറയുക, അടി പിടിക്കാൻ സാധ്യത ഉണ്ട്. എന്നിട്ട് വെള്ളം വറ്റുന്ന വരെ കത്തിച്ചിട്ട് ഇടക്കിടക്ക് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ തീ അടിയിലിങ്ങനെ ഒരേ അടപ്പ് അടച്ചിട്ടുണ്ടെങ്കിൽ ഈ മൺകുടുക്ക അടി പിടിച്ച് നല്ലൊരു സ്മെല്ല് വരുള്ളൂ. അപ്പം അതിനാണ് ഇടക്കിടക്ക് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ വെള്ളം ഇപ്പോൾ ഏകദേശം വറ്റി തുടങ്ങി.
ഇനി ഒന്നും കൂടി അടച്ച് വെച്ച് വേവിച്ചാൽ പാകത്തിന് വെന്തിട്ടുണ്ടാവും. അങ്ങനെ മൺകുടുക്കയിൽ വെച്ചാൽ പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ എപ്പോഴും ബീഫാണെങ്കിലും ചിക്കനാണെങ്കിലും ഒക്കെ ഇങ്ങനെ മൺകുടുക്കയിൽ അടുപ്പത്ത് വെക്കുക. എനിക്ക് കുക്കറിൽ വെക്കണ ഇഷ്ടമല്ല കേട്ടോ. കുക്കറിൽ വെച്ചാൽ അത് ആ മസാല പിടിക്കുക ചിലപ്പോൾ. കണ്ടില്ലേ, ഇറച്ചിയിലത്തെ വെള്ളമൊക്കെ വറ്റി നല്ല സ്മൂത്തായി കിട്ടിയിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇറച്ചി നല്ല വറ്റി നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ, കലത്തിൽ ഇങ്ങനെ വറുത്തരച്ച് വെച്ചാട്ടോ. അപ്പോൾ ഞാനിതിലെന്നാ അറിയാം, ഇതിൽ നാളികേരം അരച്ച് ചേർക്കണില്ല, വറുത്തരച്ച് ചേർക്കണില്ല. ഇത് കറിയല്ല ഞാൻ ഉണ്ടാക്കണത്, ചിക്കൻ വരട്ടിയതാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിനെന്താ ചെയ്യുന്നത്, ഒരു ഒരു പിടി കാഷ്നട്ട് ആണ് നാളികേരത്തിന് പകരം ചേർക്കുന്നത്. കാഷ്നട്ട് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കുക, ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല നാളികേരം അരച്ച പോലെ സ്മൂത്തായിട്ട് നല്ല നൈസായിട്ട് കിട്ടും. അതിൽ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ഇത്തിരി മല്ലിത്തല ഇട്ട് എടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, ഇറച്ചി നല്ല സ്മൂത്തായിട്ട്. അപ്പോൾ ഈ കാഷ്നട്ട് ഇട്ടാൽ നല്ല ടേ നല്ല ടേസ്റ്റാണ് കാഷ്നട്ട് ഇട്ട് വരട്ടണേൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ നല്ല കട്ടിയും കിട്ടും, കുറച്ച് കൊഴുപ്പും കിട്ടും. അപ്പോൾ അങ്ങനെ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ അതൊക്കെ ഇതായി ചൂടായി ഇതായി എന്ന് കണ്ടാൽ പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയായിട്ട് വറുത്തെടുക്കണത്. അതിൽ ഉള്ളി ഇടുക. ഉള്ളി ഇങ്ങനെ മൂത്ത് വരുമ്പോൾ കറിവേപ്പില ഇടുക. കറിവേപ്പില ഇട്ടിട്ട് പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് ഒരു സ്പൂൺ ചേർക്കണത്. കാശ്മീരി മുളക് പൊടി ഞാനിവിടെ പൊടിച്ചതാണ്, ഞാൻ മേടിച്ചിട്ട് കഴുകി ഉണക്കിയിട്ട് പൊടിച്ചതാണ്. കാരണം നമ്മൾ പുറത്തുനിന്ന് മേടിക്കണ എല്ലാ മുളകും മഞ്ഞളാണെങ്കിൽ അതിലൊക്കെ കളർ കൂട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് സമാധാനത്തിൽ ചെയ്യാമല്ലോ വെച്ചിട്ട് ഞാനും മുളകും മഞ്ഞളൊക്കെ മേടിച്ചിട്ട് പൊടിക്കുകയും ചെയ്യുക, കഴുകി ഉണക്കിയിട്ട്. അപ്പോൾ അത് കാശ്മീരി മുളക് പൊടി ഞാൻ കഴുകി ഉണക്കിയതാണ് കേട്ടോ. എന്നിട്ട് അതാണ് പതിനൊന്ന് ടീസ്പൂൺ ഇടുന്നത്. അതിട്ടിട്ട് നമ്മൾ വരട്ടിയിലേക്ക് വറുത്തിടുക. ഇത് കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് അല്ലേ, വായിൽ വെള്ളം വരുന്നില്ല നിങ്ങളുടെ എല്ലാവരുടെയും? അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഉണ്ടാക്കിയത് പത്തിരിയിലേക്കും പൊറാട്ടക്കും ഒക്കെ നല്ലതാണ്. നെയ്ച്ചോറിനൊക്കെ കഴിക്കാം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ എല്ലാവരും. അങ്ങനെ നാടൻ കോഴി വരട്ടിയത് റെഡിയായി. അപ്പോൾ എല്ലാവരും പോലെ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. Subscribe ഷെയറും ചെയ്യാൻ മറക്കരുത് കേട്ടോ.